നമസ്കാരം.
നമസ്കാരം.
ഹരിദാസൻ മാങ്ങാടൻ പേരുവാണ്.
അതെ.
നമ്മളിപ്പം തെയ്യക്കാരെ കുറിച്ചിട്ട് ആളുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി തെയ്യം കോലധാരികളും അത് എല്ലാ സമുദായത്തിലായാലും ഏത് സമുദായത്തിലായാലും തെയ്യം കോലധാരികളും തെയ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംരംഭമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ദാസന്റെ അടുത്തേക്ക് ഇവിടെ നിന്നാണ് തുടക്കം കുറിക്കുന്നത്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ ദാസനെ കുറിച്ചിട്ട് ഒന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ കുടുംബം.
അത് ദാസൻ എന്റെ ചെറിയ വലിയ പേരാണ്. ഹരിദാസൻ ഹരിദാസൻ വിളിക്കും, പിന്നെ ദാസനെ അറിയപ്പെടുമല്ലോ. ദാസൻ തന്നെ ദാസൻ തന്നെ എന്ന് അറിയില്ലേ. പിന്നെ നമ്മൾ ഈ മേഖലയിലേക്ക് വന്നത് വളരെ ചെറുപ്പത്തിലെ തന്നെ 7 വയസ്സിന് വേടം കിട്ടി. അത് സാധാരണ നമ്മളെ കൊലധാരികളെല്ലാം ചെയ്യുന്ന അതേപോലെ തന്നെ. അപ്പോൾ അതിൽ കാരണം പിന്നെ ഈ ഒരു 2.5 വയസ്സ് തികയുന്ന മുമ്പേ പെറ്റമ്മ മരിച്ചിന്. അപ്പൊ അച്ഛൻ്റെ ഒപ്പം തന്നെയാണ് പിന്നെ തെയ്യത്തിന്റെ കൂടെ അങ്ങനെ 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 ആയിട്ട്. അപ്പൊ അച്ഛൻ പട്ടുത്തെ അവകാശിയാണ്. കുഞ്ഞുമെല്ലാം വലിയ തെയ്യത്തിന്റെ ഉത്ഭവം തെയ്യായിട്ട് തുടങ്ങിയത് മാഞ്ഞാള് പട്ടത്ത്.
പട്ടുവത്ത്.
ആ കുഞ്ഞിമതിലകത്ത് മാഞ്ഞാള് എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടാണ്.
എത്രാമത്തെ വയസ്സിൽ?
അത് 11 വയസ്സിൽ തുടങ്ങി.
11-ാമത്തെ വയസ്സിൽ.
11 വയസ്സിൽ തുടങ്ങിയിട്ട് പിന്നെ അത് അതിൽ ആടുന്ന് തുടക്കം. പിന്നെ മുച്ചിലോട്ടാവല്, കരിവാട ദൈവം, ധർമ്മദൈവം, അങ്ങനെയുള്ള തെയ്യെല്ലാം കഴിച്ച് പിന്നെ കഴിച്ച് അങ്ങനെ ചെറിയ ചെറിയ പ്രായത്തിലൊക്കെ കഴിക്കേണ്ടവർക്കില്ല അതെ, ഞങ്ങളെ വീരൻ തെയ്യം, പിന്നെ അങ്ങനെ ആ ചെറിയത്തിലെ കുടിവീരൻ അങ്ങനെയെല്ലാം കഴിച്ചു.
ചെറിയ പ്രായത്തിൽ കഴിച്ച് തെയ്യങ്ങൾ
അതിലിടയ്ക്ക് ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ആൾക്കാരെല്ലാം കഴിക്കുന്ന ഒരു തെയ്യം തൊണ്ടച്ചൻ വയനാട്ടിലെ. അത് പെട്ടത്ത് കുഞ്ഞിമതിലകത്ത് ഉണ്ട്. അവിടുന്ന് നമ്മളെ പൂർവികന്മാരിൽ നമ്മളെ അച്ഛൻ്റെ പാരമ്പര്യത്തിലെ ആൾക്കാർ മുക്കാൽ ഭാഗം തൊണ്ടച്ചൻ കഴിച്ചത്.
അതെ.
ഈ മോലോത്ത് തൊണ്ടച്ചൻ തെയ്യമുണ്ട്, കുഞ്ഞുമോലോത്ത്. അപ്പൊ അവിടെ തൊണ്ടച്ചൻ കിട്ടേണ്ട ഒരു ഭാഗ്യമുണ്ട്.
ചെറിയ പ്രായത്തിൽ
ഒരു 10-14 വയസ്സിന്റെ സമയത്ത് തന്നെ. 15 വയസ്സായിട്ടില്ല, 15 വയസ്സിൽ കുടിവീരൻ കിട്ടി. പിന്നെ വീരനെല്ലാം കിട്ടി. അങ്ങനെ ഒരു കാലത്ത് വീരൻ തന്നെയാണ്, അധിക ക്ഷേത്രങ്ങളിലും വീരൻ തെയ്യാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ആയിട്ട് ധർമ്മദൈവം വിശ്വകർമ്മ ക്ഷേത്രത്തിൽ ധർമ്മദൈവം കിട്ടി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളാവ് വിശ്വകർമ്മ ക്ഷേത്രത്തിൽ ധർമ്മദൈവം കിട്ടിയിട്ട് ആടെയില്ല വിശ്വകർമാവ് ചോദിച്ചു, നീ ബാലി കെട്ടുമെന്ന്. അങ്ങനെയാണ് അടുത്ത കൊല്ലം ബാലിയിലേക്ക് പ്രവേശിച്ചത്.
അവിടെ തന്നെ.
അവിടെ തന്നെ, ആ അതേ കൊട്ടത്ത്. അപ്പൊ അങ്ങനെ അത് നന്നായി എന്നൊന്നും പറയാൻ പറ്റില്ല. ചില അതിനെപ്പറ്റി വിശദമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, വിശദമായിട്ട് അന്വേഷിക്കാനൊന്നും സമയം കിട്ടിയില്ല, പെട്ടെന്നായിരുന്നു. അവരെന്നോട് ചോദിച്ചു, ധർമ്മദൈവം കണ്ടിട്ട് എന്നോട് ചോദിച്ചു, നീ ബാലി കെട്ടുമെന്ന് ചോദിച്ചു. ഞാൻ എന്നാ പറഞ്ഞു, എന്താ കിട്ടുന്നതിന്, ഞാൻ വണ്ണാനല്ലേ വെറുതെ അങ്ങനെ തമാശ പറഞ്ഞു. ആ പറഞ്ഞാളും ആ ഒരു സുഹൃത്തായതുകൊണ്ട് ആ രൂപത്തിൽ അങ്ങനെ പറയാൻ പറ്റി. ഇല്ല.
അപ്പൊ അത് അവർക്ക് മനസ്സിൽ തന്നെ കഴിഞ്ഞു. അപ്പൊ ഞാനിത് ഈ പറഞ്ഞ മുതലാണ് ഞാനത് വിട്ടു. പിറ്റത്തെ കൊല്ലം കളിയാട്ടമാകുമ്പോൾ മകരം 9-ാം തീയതി കളിയാട്ടം. അപ്പൊ മകരം 2-ാം തീയതി അടയാളം കൊടുക്കുക. അടയാളം കൊടുക്കുമ്പം അവർ പറഞ്ഞു, തെയ്യം ബാലി നിങ്ങൾ മോനാന്ന് പറഞ്ഞു അച്ഛനോട്. അച്ഛനോട്.
പെട്ടെന്ന്.
പെട്ടെന്ന് 7 ദിവസത്തെ ഒഴിവേയില്ല. അപ്പൊ അങ്ങനെയല്ല, ആ ദിവസത്തിന്റെ ഒഴിവില് ആൾക്കതിൽ പഠിക്കാൻ പറ്റില്ല, അത്രേ പഠിക്കാൻ പറ്റില്ല. അതിന്റെ വരവിളി കാര്യങ്ങളിൽ. അതുകൊണ്ട് ആ കൊല്ലം അങ്ങനെ കഴിച്ചു. വേറെ വിഷമമൊന്നുമില്ലാണ്ട് എല്ലാവരോടും സംശയം ചോദിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് നമ്മൾ ആൾക്കാർ കാണാൻ വന്നിന്. അവരോടെല്ലാം ഓരോന്ന് ഓരോന്ന് അന്വേഷിച്ചിട്ട് അന്നത്തെ തെയ്യാണ് പൂർത്തി. അടുത്ത കൊല്ലമാകുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വിപുലമായിട്ട് പഠിക്കാൻ തുടങ്ങി. കണിച്ചാമരി നാരായണൻ എന്ന് പറഞ്ഞ ആളടുത്ത് പോയി. പിന്നെ എല്ലാ തെയ്യലിടിക്കലും പോകും. അപ്പൊ അങ്ങനെ അങ്ങനെ അതിന്റെ അവർ വളയും തന്നു.
അവിടെ നിന്ന് തന്നെ ആചാരപ്പെടുത്തി.
അതന്നെ, അവിടെ തന്നെ. വെള്ള വിശ്വകർമ്മ ക്ഷേത്രത്തിൽ വള നിന്ന് പിന്നെ തളിപ്പറമ്പ് രാജരാജേശ്വരിക്കുന്നു ആദ്യത്തെ വള. അതെന്നേരം 18 വയസ്സിൽ.
എത്രാമത്തെ വയസ്സിൽ? 18 വയസ്സിൽ.
അവിടുന്ന് വള തന്നു. പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ, വിശ്വകർമ്മ ക്ഷേത്രങ്ങൾ വാലി കഴിച്ചു. അടൂർ, പിന്നെ കോടല്ലൂര്, അരയാല, തളിയിൽ, പട്ടുവത്ത്, അങ്ങനെ എല്ലാം ഒരുപാട് അറിയപ്പെടുന്ന പാനൂര്, പത്തായക്കുന്ന്, പിന്നെ പൂവത്തിങ്കൽ, കൂത്തുപറമ്പില്. അതിൽ തുടർച്ചയായിട്ട് ഇപ്പൊ 23 കൊല്ലം തുടർച്ചയായി കഴിച്ചു, ആരും മാറാണ്ട്.
പൂവത്തുംകുന്നില്.
അപ്പൊ പൂവത്തുംകുന്ന്. അപ്പൊ അവിടുന്ന് അവർ പട്ടും വളയും തന്നു ബലിക്ക്. അങ്ങനെ ശേഷമാണ് നാട്ടിൽ പുതിയോതി കഴിച്ചത്. പുതിയോതി കഴിച്ചിട്ട് അപ്പൊ നാട്ടുകാർക്ക് വള കൊടുക്കണം എന്നില്ലേ, പുറം നാട്ടിൽ നിന്ന് വാങ്ങിയതുണ്ട്.
അതെ അതെ.
നാട്ടുകാർക്കൊരു ഇല്ലേ. അപ്പൊ നാട്ടുകാർ ആനയോട്ട് അവർ പുതിയ ഭഗവതി കെട്ടിച്ചിട്ട് കോടല്ലൂർ തമ്പുരാനിരിക്കുന്ന വള തന്നു.
വള തന്നു.
അങ്ങനെയായി. പിന്നെ ഇളങ്കോലം വല്യമ്പുരട്ടി കഴിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെയുള്ള ഒരു വക പുതിയ ഭഗവതി, ഇളങ്കോലം വലിയ, പിന്നെ പെട്ടോത്തുണ്ട് ഒരു പ്രത്യേകത തമ്പുരാട്ടി, അരൂലി തമ്പുരാട്ടി എന്ന് പറയാ. പോതി എന്ന് എളുപ്പത്തിൽ പറയുന്നത്. അതിന് ഒരുപാട് പേരുള്ളതുണ്ട്. ഇത് കോഴികുളങ്ങര ഭഗവതി, തുരുത്തിമുലച്ചി, മുണ്ടക്കിലച്ചി, ചോരക്കെട്ടി ഭഗവതി, മമ്പള്ളി ഭഗവതി, കോഴികുളങ്ങര ഭഗവതി, ഇങ്ങനെയുള്ള പേര് കുറേ പേരില്ല. ചാലാട്ട് ഭഗവതി, അങ്ങനെയുള്ള തമ്പുരാട്ടിയുണ്ട്. അതൊരു പ്രത്യേക സംഭവമാണ്.
അഗ്നികോലം.
അഗ്നികോലം, തീക്കോലം തന്നെ. പുതിയ എത്ര രൂപം കാണാൻ തോറ്റ ഉഗ്രമൂർത്തി ഇത്. പക്ഷെ അത് അധികം ഉണ്ടാവും, കുന്നൊരു ഭാഗം, പട്ടോ കുന്നൊരു ഭാഗം ചില ക്ഷേത്രങ്ങളിൽ. പിന്നെ അത് സ്ഥിരം അത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇളങ്കുളം വലിയമ്പുരട്ടി, പിന്നെ ഒരു വകയിലെ തെയ്യങ്ങൾക്കെല്ലാം തൊണ്ടച്ചൻ തെയ്യം. പിന്നെ അങ്ങനെ ആകുമ്പോഴാണ് ഈ വളയെല്ലാം ശ്രദ്ധിച്ചത്. കാടാച്ചിറ മാവിലാ ഈശ്വരൻ ഇരിക്കുന്നു, കാടാച്ചിറ ബാലി കെട്ടിയിട്ട് വള കെട്ടിന് കൂത്തുപറമ്പെന്ന് ഒന്നിന്.
പിന്നെ അങ്ങനെ സാധാരണ ഈ മാക്കത്തിലേക്ക് പ്രവേശിച്ച്, മാക്കത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പിട്ട് പട്ടുത്തോളാണ്, കുഞ്ഞുമലം വലിയമലം. ആടെ എനക്കില്ല കോലം അച്ഛന്റെ അവകാശം മടിയൻ ക്ഷേത്രമല്ലേ. അത് അച്ഛന്റെ അപ്പുറം കൂടി, പക്ഷെ ഉത്ഭവം പട്ടുത്താണ്. മാഞ്ഞാള് കെട്ടിയിട്ടാണല്ലോ തുടങ്ങിയത്.
അതെ അതെ.
അതേ ക്ഷേത്രത്തിൽ 13 കൊല്ലം മടിയൻ ക്ഷേത്രം തുടർച്ചയായി കഴിച്ചിന്. അപ്പൊ ആ സമയത്ത് അവർക്ക് തോന്നി ആടുന്ന് പട്ടുത്തുന്ന പട്ടൊമ്പരം ഉണ്ടെന്നുള്ള ഇതിൽ പിന്നെ ആടിയിലെ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾക്കും എനക്കും ആടുന്നും വളാകുന്നില്ലേ. അത് ശരിക്കും നിയമപരമായിട്ട് തന്നെ വള, മറ്റേ പ്രസന്റേഷനായിട്ട് ആടുന്ന ഒരു കിട്ടുന്നുണ്ടാവും. അതല്ലേ വളയായിട്ട് തന്നെ തന്നെ ആടുക.
വളയായിട്ട്
അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് ഈ ചാലക്കയിലവര് എന്നെ കാണുന്നത്. അങ്ങനെ ചാലക്ക അത് മുപ്പിട്ട കുഞ്ഞുമംഗലത്ത് പോയി ഒരു പ്രാവശ്യം. അവര് നീലിയാർവട്ടത്ത് വന്ന സമയത്ത് തന്നെ കണ്ടു, നക്ഷത്രമെല്ലാം ചോദിച്ച് വാരി വെച്ച് അങ്ങനെ കുഞ്ഞുമംഗലത്ത് മക്ക കെട്ടാൻ പോയിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യമാണ് കിട്ടി.
3 പ്രാവശ്യം കുഞ്ഞുമംഗലത്ത്.
ഇപ്പം വിളിക്കുന്നുണ്ട്, നമ്മൾ പോകാൻ മടിച്ചിട്ടാണ്. പിന്നെ അങ്ങനെയാകുമ്പോൾ ചാലയില് അവർക്ക് ഇങ്ങനെ മാക്കം കെട്ടണം എന്നല്ല, ഒരാൾ വേണമെന്നുള്ള അഭിപ്രായത്തിൽ കരുതി. അപ്പൊ അവരെ ബേസിൽ വേറൊരു നേർച്ച, മുതുകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നേർച്ച മാക്കം വന്നു. ആ നേർച്ച എന്നെ കൊണ്ട് കെട്ടിച്ചു. എന്നിട്ട് അപ്പൊ അവർ തീരുമാനിച്ചു അവരെ ക്ഷേത്രത്തിലേക്ക് ഞാൻ മതിയെന്ന്. അങ്ങനെ ഇപ്പം 10-20 കൊല്ലത്തോളായി ചാലയില്.
ചാലക്ക്
ആടുന്ന് അവര് മാക്കം ഭഗവതിക്ക് കെട്ടിയിട്ട് പട്ടുംപളി നടത്തുന്നത്.
അവിടുന്ന്
അങ്ങനെ കല്യാശ്ശേരി പൊയിൽ ഭഗവതി കഴിച്ചു. അവിടുന്ന് പൊയിൽ ഭഗവതി കിട്ടുന്നാക്കും ശാസ്തപ്പ കിട്ടുന്ന പണിക്കർക്കും രണ്ടാക്കും അവിടുന്ന് വള കൊടുത്തു. അങ്ങനെ അംഗീകാരമെല്ലാം കുറെ കിട്ടി. പിന്നെ ഒരു ഫോക്ലോർ അവാർഡും അങ്ങനെ ഇല്ലെങ്കിലും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
അതങ്ങനെ ഒരു വശമാണ്. അപ്പൊ അതിനിടയിലാണ് ഈ മാങ്ങാടന്റെ സ്ഥാനം വന്നത്. 10-27 വയസ്സിൽ എനിക്ക് മാങ്ങാടന്റെ സ്ഥാനം കിട്ടി. മറ്റത്ര ചെറുപ്പത്തില് മാങ്ങാടനാവില്ല ആരും. നീലിയാർവട്ടത്ത്.
അതെ അതെ അതെ.
അതിന് വളയല്ല, അതിന് കച്ചുഞ്ചിരി അറിയാം. അപ്പൊ കച്ചുഞ്ചിരി ആചാരപ്പെട്ട അച്ഛന്റെ അനിയന്മാരെല്ലാം ഉണ്ട്. അപ്പോ അവർക്കുള്ള ഈ കർക്കിടക മാസം ഇതിടെ വേണം, ഇവിടെ മാങ്ങാടനായാലും അവിടെ സ്ഥിരം വേണം. ഈ വലിയ മുടി വെച്ചിട്ടുള്ളതല്ലേ.
അതെ അതെ.
അപ്പൊ ഈ മഴക്കാലത്തും ഉണ്ടാവും. അപ്പൊ അതിനെല്ലാം കഴിയുന്ന ഒരാളായിരിക്കണ്ടേ. അവരെല്ലാം അങ്ങനെ പിന്നോട്ട് നിന്നു മാറി നിന്നോട്ട് ആരുള്ള സമയത്ത് ഞാൻ മാങ്ങാടനാണ് വന്നു. മാങ്ങാടനായതിനു ശേഷം പിന്നെ കുടിവീരൻ, വീരൻ, പിന്നെ കള്ളനാറകേളൻ, അങ്ങനെയുള്ള ചില തെയ്യങ്ങളൊന്നും കെട്ടിക്കൂടാ.
കെട്ടിക്കൂടാ.
അപ്പൊ അതെല്ലാം പിന്നെ ഒഴിവാക്കി. ഷർട്ട് ഇടാൻ പാടില്ല പണ്ടത്തെ. അപ്പൊ ഞാൻ ഈ ചെറുപ്പത്തിലേ ആയതുകൊണ്ട് ഞാനത് പ്രശ്നം മുഖാന്തരം ചോദിച്ചിന്, ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോ ദൂരെയെല്ലാം പോകുമ്പോ ഇടാൻ പറ്റില്ല. അങ്ങനെ ഒരു സമ്മതമുണ്ട്. ദൂരെ പോകുമ്പോൾ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
സ്ഥിരം ആചാരത്തിന്റെ മുകളിൽ ചുറ്റും കെട്ടും ചുറ്റിയറിയും ചൂരക്കുലും കൊടിയുമാണ് പണ്ടത്തെ ആചാരത്തിൽ മാങ്ങാടന്റെ സ്ഥാനത്തിൽ. അപ്പൊ നമ്മൾ രണ്ടുപേരാ മാങ്ങാട്, കാനൂല് മാങ്ങാടനും മാങ്ങാട്ട് മാങ്ങാടനും.
അവകാശം.
അത് കെട്ടാനുള്ള അവകാശം.
അവകാശം.
അപ്പൊ ഞാൻ കാനോൽ മാങ്ങാടനാണ്. അപ്പൊ അങ്ങനെ ആണ് അടുത്ത ഈ മാങ്ങാടന്റെ ആചാരം കൂടി സിദ്ധിച്ചത്. പിന്നെ ഈ തെയ്യം കെട്ടിന്റെ ഇടയിൽ ഒരുപാട് സംഘർഷങ്ങളും മാനസിക പ്രയാസങ്ങളും അതിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. തെയ്യം നമ്മൾ ഉദ്ദേശിക്കാണ്ട് തെയ്യത്തിന്റെ അടയാളം നമുക്ക് വരും. രണ്ട് തെയ്യത്തിന് ഒന്നിച്ചടയാളം വരും ഒരേ ദിവസത്തേക്ക്. എന്തിനാ അവരെ മറ്റുള്ളവർ പ്രശ്നങ്ങളാക്കും.
അതെ അതെ.
അങ്ങനെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടായിന് ഇളങ്കോലത്തിന്. ഈ കീഴാറ്റൂര് കൊളപ്പുറശ്ശേരിക്കാവ് ഇളങ്കോലം. അതിന് ഞാൻ അടയാളം വാങ്ങി അവരോട് പറഞ്ഞിട്ട്. അപ്പോ അഞ്ചാം പടി വട്ടാക്കിൽ മുച്ചിലോട്ടൂതി എന്റെ പേരിലാണ് വാരി വെക്കുന്നത്. ഞാൻ പറയാണ്ട്, ഞാൻ അറിയാണ്ട് എന്റെ പേരിലാണ് വാരി വെച്ച് തെളിഞ്ഞത്. അപ്പോ അവരെല്ലാം വന്നിട്ട് എന്റെ അടയാളം നമ്മൾ വാരി വെച്ച് നിങ്ങൾ ആരോ എന്റെ പേര് പറഞ്ഞു.
പറഞ്ഞു.
മറ്റുള്ള ആളെയൊന്നും പിന്നെ തെളിയാത്ത സമയത്ത് പിന്നെ ചില ആൾക്കാർ അന്നേരം വേണ്ടാന്ന് വെച്ച സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അവരാ ആൾക്കാരെ വേണ്ടാന്നുള്ള രൂപത്തിൽ അന്നേരം ആരോ പറഞ്ഞു, നിങ്ങളെന്തിനാ നോക്കാം, നമ്മൾ ദാസനെ നോക്കില്ല എന്നിട്ട് ആരോ പറഞ്ഞു. ആ വാരി വെച്ച് നോക്കുമ്പോൾ അത് അങ്ങേയറ്റം തെളിയുന്നു. അപ്പൊ ചെട്ടിയന്മാർ വന്നിട്ട് പറഞ്ഞു, നമ്മൾ നിങ്ങളെ പേരിൽ തെളിഞ്ഞു വാരി വെച്ചു, ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈടെ അടയാളം വാങ്ങിയിട്ടുണ്ടെന്ന് അവർ ചോദിക്കുന്നില്ല. അവരടയാളം വേറെ വെച്ചിട്ടാ പോയത്. അപ്പൊ ഞാൻ അടയാളം എടുത്ത് അകത്ത് കൊണ്ടുവച്ചു. അവര് വൈകുന്നേരം അവരെ വിളിച്ചു പറഞ്ഞു, കൊളപ്പുറശ്ശേരിക്കാവിലെ അവരാ, ഇങ്ങനെ മുച്ചിലോട്ടൂതിരി അടയാളം ഞാൻ വാങ്ങിപ്പോയി, അപ്പൊ ഞാൻ അറിയാണ്ട് വന്നതാണ്. അപ്പൊ ഇളങ്കോലം ഞാൻ വേറെ ആളെ കൊണ്ടാക്കിക്കോട്ടെ, വേറെ ആളാക്കത്തരാന്ന് പറഞ്ഞു. വേറെ ആളാക്കുന്ന എങ്ങനെ പിന്നെ നീ പറയണോ, നമുക്കറിയില്ല. അങ്ങനെ വാശി. അവരും ഒരു മത്സരത്തിന്റെ രൂപത്തിലാണ് അവർ തെരഞ്ഞെടുപ്പ് വെച്ചിട്ടാണ് എന്നെ കാണുന്നത് ഇളങ്കോലത്തിന്.
അങ്ങനെ അപ്പൊ അവർക്ക് വാശിയായി.
അപ്പോ അവർക്കതൊരു അഭിമാന പ്രശ്നമല്ലേ?
അതെ അതെ.
അവര് ആ ജനങ്ങളുടെ ഇടയിൽ യോഗത്തില് ആ സംഭരണനെ കൊണ്ട് ഇളങ്കോലം എന്നിട്ട് കെട്ടാനാന്ന് പറഞ്ഞാലാണ് മറ്റുള്ളവർ അവരെ ക്രൂശിക്കൂലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവർ പറഞ്ഞ് അനങ്ങാൻ പറ്റില്ല. ഈടെയാണെങ്കിൽ മുച്ചിലോട്ടാവില് അടയാളം വാങ്ങുന്ന കൂടണം എന്ന് കുറച്ച് ആൾക്കാർ.
അതെ അതെ.
അതങ്ങനെ ഒരു മാനസികമായ പ്രശ്നമായിപ്പോയി. അപ്പൊ അത് ഏറ്റിട്ട് അടയാളം വാങ്ങിയ മുച്ചിലോട്ടൂതിന് അടയാളം വാങ്ങുന്നത് എന്നേരം എന്തൊക്കെ മുച്ചിലോട്ടൂതി സാധനം ഉണ്ടായില്ല. ഇത് ഇല്ലാളടക്കം ഞാൻ പോയി അനവധി ആളുടക്ക ആരും സാധനം തന്നില്ല. പയ്യ ഒരാൾ മുടി മാത്രം തന്നു. അങ്ങനെ എന്നല്ല അതിനെ പറ്റി ഒരുപാട് പ്രശ്നം ഉണ്ടായി. അപ്പൊ എന്റെ അതിന്റെ എല്ലാം ഒരു പകിലെ സാധനം ഇല്ലോണ്ട് അതങ്ങനെ കഴിച്ചു. പയ്യ ഇളങ്കോലം കഴിക്കാണ്ട് വിടൂല എന്ന് പറഞ്ഞിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടായി. പയ്യ ഞാൻ ഇളങ്കോലം കഴിച്ചു, വെല്ലുമ്പരട്ടിയും കഴിച്ചു, നേരെ ഇവിടെ വന്നിട്ട് മുച്ചിലോട്ട്
മുച്ചിലോട്ട് മതി.
അങ്ങനെ ഒരു മറക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായി. അതെല്ലാം ഈ തെയ്യം കെട്ടുകാർക്ക് ആരും അറിയപ്പെടാത്തൊരു പ്രശ്നം വരുന്നതാണ്. അതങ്ങനെ ഒരു മാനസികമായിട്ട് തമ്മിച്ച് തളർന്ന സമയത്ത് നമ്മളായിട്ട് എഴുതിയാൽ ഒന്നിക്കല് അങ്ങോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ പൂർത്തിയാക്കുക നല്ല രൂപത്തിലാണ്. പിന്നെ ഭക്ഷണം കാര്യമൊന്നല്ലേ, മാനസികമായി തളർന്നില്ലേ?
അതെ.
ഇത് രണ്ടും നടന്ന അതും വലിയ കാര്യമില്ല. ഇളങ്കോലം എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. ഇളങ്കോലം വലിയ മുരട്ടി. അപ്പൊ അവർക്ക് അതല്ലേ പ്രതീക്ഷ ഉണ്ടാവുക.
അതെ, തീർച്ചയായിട്ടും.
അത് കുറഞ്ഞാൽ പിന്നെ അതിലത്ത് കുറച്ച് ആൾക്കാർ വാശെല്ലാം പിടിച്ചിട്ടുണ്ട്. ഉച്ചോട്ട് ഓതി പൂർത്തിയാക്കാൻ കഴിയില്ല, മെറ്റലടിച്ചാളുണ്ട്. അപ്പോ 12 മണിക്ക് തിരുമുടി താത്തനെ വേറെ ബുദ്ധിമുട്ടൊന്നും പിറ്റത്തെ കൊല്ലം ഞാൻ തന്നെ അയച്ചു.
ബുദ്ധിമുട്ടുണ്ടായില്ല.
പിന്നെ ഞാൻ വെച്ച് ഇനി എന്നെ കൊണ്ട് സാധ്യമില്ലെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. എന്നുവെച്ചാല് ഇതിന്റെ സെറ്റപ്പ് ആൾക്കാരെല്ലാം നമ്മൾ വേണ്ടുമ്പോഴും സഹകരിക്കാണ്ടിരിക്കുമ്പോ പിന്നെ അത് വലിയ തലവല്ല. അതിന് പുറത്തെല്ലാം വെച്ചിട്ട് അങ്ങ് ചെറുവാഞ്ചേരിയിലും ഉച്ചിട്ടൊത്ത് വെച്ചിട്ട്
കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു പിന്നെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം. അങ്ങനെ വേറൊരു അനുഭവം ഉണ്ടായിരുന്നു. അഞ്ചാം പടിയ കോപ്പർത്താവില് കുംഭം 12-ാം തീയതി അല്ലേ ഇളങ്കോലം. കുംഭം 11-ാം തീയതി പട്ടത്ത് കുഞ്ഞുമലത്ത്. ഞാൻ കുഞ്ഞുമലം വലിയമലം നടക്കുന്ന സമയത്ത് 13 കൊല്ലം നടത്തിയെന്നല്ലേ.
അതെ അതെ അതെ.
അപ്പൊ വീടിലെ ഒരാള് പറഞ്ഞു, നമ്മളെ ക്ഷേത്രത്തിൽ നമ്മൾ ദാസനെ കൊണ്ടിക്കലും ഇളങ്കോലം കിട്ടിക്കും.
കിട്ടിക്കൊണ്ട്.
അത് ക്ഷേത്രത്തിന് ഉടമയായ ആളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ആലക്കത്തിൽ ഒരാൾ പറഞ്ഞു, ഓനെ നമ്മളെല്ലാം ഒഴിവാക്കിയത്, നിങ്ങൾ ഒന്നിക്കില്ലേ ഇവിടെ കൊണ്ട് കെട്ടിക്കുന്നത്. രണ്ടാളും വാശായി. വാശില് എനിക്ക് സമയമുണ്ടോ ഇല്ലെന്ന് മറ്റയാളറിയില്ല. ക്ഷേത്രത്തിന്റെ ഉടമ. അയാൾ പറഞ്ഞു, ഞാനൊരു അച്ഛന്റെ പണമാണ് ഞാൻ ഇവിടെ കൊണ്ട് കെട്ടിക്കുന്നു.
അവരുടെ വാശിക്ക്.
അവരുടെ ഇത് രണ്ടും കൂടി നമ്മളെ സമീപിക്കുമ്പോക്ക് എനിക്കൊഴിവില്ല പറഞ്ഞില്ല. അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ സത്യം ചെയ്തു പോയി, എനക്ക് അഭിമാന പ്രശ്നമാണുള്ളത്. അപ്പൊ കുഞ്ഞുമോളത്ത് പോയി പറഞ്ഞിട്ട് പറഞ്ഞു, 7-ാം തീയതി കൊടിയിൽ വെച്ചാൽ 17-ാം തീയതി വരെ ഇവിടുന്ന് പെരണം പുറത്തിയല്ല. പണ്ട് കാലത്ത് 5 ദിവസം കുഞ്ഞുമോളത്തും 5 ദിവസം വലിയ അല്ലേ, അവിടെ തന്നെ.
അവിടെ തന്നെയാവും.
അപ്പൊ ഞാൻ പറഞ്ഞു, എനക്കെന്റെ നാട്ടിലേക്ക് പോകാൻ എടുക്കുന്നില്ല.
അതെ.
എന്റെ നാട്ടിൽ ഞാൻ ആടെയല്ലേ ജീവിക്കേണ്ടത്.
അതെ.
പട്ടത്തെ അച്ഛന്റെ അവകാശം നടത്തുന്നുണ്ടെങ്കിലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മത്സരമായി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതിനൊരു പ്രതിവിധി, എല്ലാ കാര്യത്തിനും ഒരു പ്രതിവിധി ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പ്രതിവിധി രണ്ട് കമ്മിറ്റിക്കാരും കൂടി തീരുമാനിച്ചിട്ട് പ്രശ്നം വെക്കാൻ പോയി. ഇളങ്കോലം കഴിക്കാൻ പ്രശ്നം വെക്കാൻ വേണ്ടി പോയിട്ട് ഇവിടെ മുറിയാത്തോട് ഗോപി എന്ന് പറഞ്ഞ പ്രശ്നക്കാരനുണ്ട്. ആ പ്രശ്നക്കാരനിലൊക്കെ പോയിട്ട് തീരുമാനമാക്കി. അവിടെ ഇളങ്കോലം രണ്ട് അടിയന്തരത്തിൽ മുടക്കമുണ്ടാകുമ്പോഴാണ്.
അതെ.
അവിടെ ഇളങ്കോലം കഴിച്ചിട്ട് ഇവിടെ വന്നുള്ള എന്നിട്ട് പിറ്റേന്ന് ഇവിടുത്തെ ഇളങ്കോലം കഴിച്ചിട്ട് അവിടെ പോയി.
അവിടെ പോയി.
അപ്പൊ ആടത്തെ തോറ്റത്തിൽ എനിക്ക് ബദല് വേറൊരാളെ ആക്കിയിട്ട് അങ്ങനെ ആടെയും കഴിച്ചു, ഇവിടെയും കഴിച്ചു.
ഒരേ സമയത്ത്.
അതെ, ആടെ വെല്ലുമ്പരട്ടി കഴിച്ചു രാത്രി, ഇവിടെ പകല് വെല്ലുമ്പരട്ടി കഴിച്ചു.
പകല് വെല്ലുമ്പരട്ടി കഴിച്ചു.
അങ്ങനെയുള്ളതൊരു അപൂർവ രംഗമാണല്ലോ ഒരു കോലക്കാർ. ഇപ്പൊ അത് പൊതുവെ ഒരു തെളിവില്ലാണ്ട് ഇങ്ങനെയല്ലേ ഈ പ്രശ്നത്തിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അനുഭവിച്ച കാര്യം കൊണ്ടാന്ന് പറയുന്നത്. ഇപ്പൊ പൊതുവേ അത് വ്യക്തിത്വമായിട്ട് പറയുമ്പോ എന്താ പറയുന്നത്, അയാളെ പവർ പറയുന്നത് അയാളെ ഒരു വീമ്പിളക്കത്തെ.
അതെ അതെ ആ സമയത്ത്.
ആ സമയത്തിന്റെ കാര്യം ഞാനേ അറിയില്ല.
അതെ.
സംഭവം ഇത് പട്ടം കമ്മിറ്റിക്കാരല്ലേ പോകുന്നത്.
അതെ അതെ.
പിന്നെ ജ്യോതിഷിയുടെ കാര്യം, ആ ജ്യോതിഷിയുടെ പേര് പറയാനുള്ളതാണ് ഗോവിന്ദ വാര്യർ അല്ല, പിന്നെ ജ്യോതിഷി പിന്നെ പുതുവരെല്ലാം ഉണ്ടായിട്ടില്ലേ, ഗോവിന്ദ ഗോപി ഗോപി എന്ന് പറയാ, ഗോവിന്ദ മുറിയത്തുടങ്ങും.
ആ ഹാ ഹാ അതെ.
അതാ പോയിട്ട് എന്നിട്ട് അയാളെ കടലാസ് പോകാം, ഈടെ പോയിട്ട് കഴിക്കുക, വീട്ടിൽ കയറാൻ പാടില്ല.
അങ്ങനെ.
അങ്ങനെ ഇതും കഴിച്ചു, അത് ആടത്തെ ഇളങ്കുളം കഴിച്ചു, ഇവിടെ വന്ന് ഇവിടുത്തെ ഇളങ്കുളം കഴിച്ചു, ഇതിനവിടെ പോയി അടുത്ത വെല്ലുമ്പരട്ടി വെച്ചു, അടുത്ത രാത്രി കഴിഞ്ഞ പാട് രാത്രി ഇവിടെ വന്നു, ഇവിടെ പകലെടുത്ത വെല്ലുമ്പരട്ടി കഴിഞ്ഞിട്ട് അവിടെ പോയി. അപ്പൊ അതിലിടയ്ക്ക് രണ്ട് തോറ്റം നടക്കാനുണ്ട്. തോറ്റത്തിന് എന്റെ ഭാര്യയുടെ അച്ഛൻ തന്നെ തോറ്റത്തിലാക്കി.
ആക്കി.
അയാളെ കണ്ടില്ല.
അതെ അതെ.
നമ്മളറിയാണ്ട് കണിയുന്നല്ലേ ഇതല്ല സംഭവം.
അതെ അതെ.
അത് അവർ തമ്മിലുള്ള വാശിനാണ് ഞാൻ കരുവാവേണ്ടി വന്നത്.
അതെ അതെ.
ഇത് എനക്ക് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ഇത് ഓട്ടോമാറ്റിക്. അപ്പൊ അതെല്ലാം ഒരു വല്ലാത്തൊരു സംഭവമാണ്, മറക്കാൻ പറ്റാതെ അതായത് എന്തോ ഒരു അനുഭവം. അങ്ങനെ അതിനൊന്നെല്ലാം രക്ഷപ്പെട്ടു. അവിടെ ഇത്രയും പുറത്ത് ചെയ്യാൻ വിടൂല അതെല്ലാം പറഞ്ഞ ആൾക്കാരുണ്ട്. ഇവിടുന്ന് ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തം കുത്തിയിട്ട് ആശുപത്രി കിടക്കും, ഇടിയും കഴിക്കണ്ട.
അതെ അതെ.
എന്നാ പിന്നെ ഒന്നും പറയില്ല. പിന്നെ അങ്ങനെയെല്ലാം വാക്കുണ്ട്, കമ്പിയിട്ട് കെട്ടിയാണ് ഞാൻ പോകുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒന്നെല്ലാം വമ്പിച്ച പ്രശ്നമുണ്ട്. അതിന്റെ ലാസ്റ്റ് ഒടുവിലാന്ന് എൻ്റെ അടുക്ക ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നിട്ട് അന്ന് പ്രശ്നക്കാരനൊക്കെ പോയിട്ട് നാട്ടുകാർ ചോദിച്ചാലും ഉത്തരം പറയണ്ടേ.
അതെ.
അതിനാ നീ കടലാസ് വാങ്ങി, രണ്ട് കടലാസ് ജ്യോതിഷിരിക്കുന്ന എഴുതി വാങ്ങി പോകാം, അടിയന്തരം നടത്താം, വീട്ടിൽക്കാരും വേറെ എടുക്കാനും വേണ്ട, രണ്ടടിയന്തരത്തിനും മുടക്കുണ്ടാകാൻ പാടില്ല എന്നത്.
കാണിക്കാൻ.
ഈടത്തെ അടിയന്തരത്തിന് മുടക്കൂല, എന്ന് വെച്ചാൽ ഈടെ തോറ്റത്തിന് നിൽക്കണ്ട, ഇളങ്കോലം കെട്ടുകയുള്ളൂ.
അതെ.
ഇളങ്കോലം കഴിഞ്ഞിട്ട് രാത്രി തന്നെ അവരെ തന്നെ വണ്ടിക്ക് പട്ടത്തേക്ക് പോയി തോറ്റത്തിന്. അവിടെ തോറ്റം കഴിഞ്ഞാൽ അതേ വണ്ടിക്ക് ഇങ്ങോട്ട് വന്നു.
തിരിച്ചു വരും.
അങ്ങനെയുള്ള ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായി. പണ്ട് കാലത്ത് പറയുന്നിട്ട് അല്ലെങ്കിലും കിട്ടായിട്ട് തൂങ്ങിച്ചാകാൻ പോയെന്നല്ലോ, ആ ഒരു സ്ഥിതി തന്നെ എനക്കുണ്ടായി. മകരം 15-നാണ് അഞ്ചാം പടിയിൽ വരച്ചു വെക്കുക. ആ വരച്ചു വെച്ചന്ന് എൻ്റെ പേരിൽ തെളിഞ്ഞെന്ന് പറഞ്ഞ ആളോട് വന്നിട്ട് പറഞ്ഞ പാട് ഞാൻ വീടുന്ന് എന്നാലും ഞാൻ വരച്ചു വെക്കുന്നവർക്ക് ഞാൻ പോയില്ല, ഞാൻ വീട്ടിലില്ല. ഞാൻ വെച്ചാൽ മകരം 16-ാം തീയതി പട്ടും നീലാങ്കിൽ തൊണ്ടച്ചൻ തെയ്യാണ്. അതിന്റെ വെളിമ്പൻ ഇങ്ങനെ ഞെറിയും ഞാൻ നാളത്തേക്ക്.
നാളത്തേക്ക് വേണ്ടി.
16-ാം തീയതി മുതൽ 22 ഇളങ്കോലം വരെ എനിക്ക് ഒറ്റ ദിവസം ഒഴിവില്ല. ഒരു പോയി കണ്ട് മനസ്സിലാക്കാനോ പറയാനോ പഠിക്കാനോ ഒന്നുമില്ല.
അപ്പൊ അങ്ങനെ.
അതെ അതെ.
പിന്നെന്ന് വെച്ചാൽ ഏക്കുന്ന തിരുവടി മാത്രല്ല, കൂട്ടക്കളിയാട്ടടക്കാന്ന് ഞാൻ ഏക്കേണ്ടി വരുന്നത്.
ബാക്കി തെയ്യങ്ങളെല്ലാം
ആക്കിയ തെയ്യങ്ങളടക്കം. അതൊരു വലിയ പ്രശ്നങ്ങളല്ലേ? അതിന് ആള് വേണം, അതിന് കണക്കായ ആൾക്കാർ വേണം. ഇപ്പൊ ടെൻഷനാണ്. അപ്പൊ ഏൽപ്പിച്ചോൻ വരാണ്ട് നിൽക്കുമ്പം മനസ്സിന് പ്രശ്നമായി.
അതെ അതെ.
പുലിയൂരെണ്ണം കിട്ടാൻ വേണ്ടി ഒരാളെ വിളിച്ച് ഏൽപ്പിച്ചു, അയാൾ വന്നില്ല. അപ്പൊ അതെന്ന് വെച്ചാല് നമ്മളാരും അല്ലല്ലോ. ഈ മുച്ചിലോട്ടോതി എന്നെല്ലാം പറഞ്ഞാൽ ചിലപ്പോ ചില ആൾക്കാരെ ഒരു പണ്ടത്തെ കാഴ്ചപ്പാടില് അതിന് പ്രത്യേക വിഭാഗമുണ്ടല്ലോ. നമ്മളെ പോലത്തെ സാധാരണക്കാരൻ അതിലേക്ക് രംഗപ്രവേശനം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടാവും.
മുശ്ചലുണ്ടാവും.
ഇത് സ്ഥിരമായി കൊണ്ടു നടത്തുന്നവരെ അവരെ വാക്ക് കേട്ടിട്ട് ചില ആളുകൾ വരാണ്ട് നിന്നു.
അതെ അതെ.
തന്നെ അങ്ങനെ അന്നേരം ഒരുപാട് ആൾക്കാർ തന്നെ രക്ഷിച്ചിട്ടുണ്ട്. നമ്മളെ കൂട്ടത്തിലാണ് കുളത്തൂർ അതിനെപ്പരുള്ള അയാളന്ന് കുട്ടികളെ കണ്ട കരിവാട് തെയ്യത്തിലെ വെള്ളാട്ടം വേഗം അയാളായി എന്നുവെച്ചാല് രക്ഷിക്കണ്ടേ?
അതെ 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 അതെ.
അങ്ങനെ എല്ലാ സംഭവമാണ് കഴിഞ്ഞ് വന്നത്. അതൊരു ത്യാഗം തന്നെയാണ്. ഒരാളെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. തരാണിയാലും തരാതെ അങ്ങനെ അയാളുടെ സാഹചര്യം അങ്ങനെയാണ്.
അതെ അതെ.
അയാൾ പറഞ്ഞത് ശരിയെന്ന് അയാൾ പറ്റാത്ത അയാൾ അണിയാലും പറ്റുമോ?
ഒരിക്കലും.
അത് അയാളും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെയെല്ലാം നീന്തി നീന്തി ഇപ്പൊ ഇവിടെ എത്തോടെത്തി. ഇപ്പം ഒരുപാട് തെയ്യങ്ങൾ പിന്നെ വരുന്നുണ്ടെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം കൊണ്ട് കുറെ ഭാഗം മടക്കം പറയുന്നതാണ്. വയൽത്തറി മറ്റേ അങ്ങനെ വെല്ലുംപുരട്ടി കുട്ടികളെ അതെല്ലാം. പിന്നെ മോനുണ്ട്. മോൻ ചില ആൾക്കാർ മോൻ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയല്ലേ ആയിരിക്കും മോൻ കാണാതെ വരെ. പിന്നെ ഇപ്പം ബാലി തൊണ്ടച്ചനും വീട്ടിലും മോൻ തന്നെ കഴിക്കുന്നത്. മോൻ തന്നെ.
അതെ.
ഞാൻ പിന്നെ നീലിയാർകൂട്ടത്തിപ്പം പണ്ടത്തെ പോലെയല്ല. നീലിയാർകൂട്ടത്തിൽ കോട്ടത്തമ്മേരെ അനുഗ്രഹം കൊണ്ട് അധിക ദിവസം പരിപാടിയുണ്ട്.
ദിവസം തെയ്യമുണ്ട്.
ദിവസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്ക് 5 ദിവസം വേണ്ടില്ല. അപ്പൊ ചിലപ്പോ 3 ദിവസം 4 ദിവസം എന്തായാലും ഉണ്ടാവും. ചില സമയത്ത് 5 ദിവസം ഉണ്ടായാലുണ്ട്. അപ്പോ അങ്ങനെ ഇനി പുറത്ത് പോണ്ടെന്ന് വെച്ചാല് കഴിയുന്ന സമയത്ത് അങ്ങനത്തെ പരിപാടിയാണ് ചെയ്തിനി. 3-4 ദിവസം ബൈക്ക് ബൈക്ക് പോത്തി തീക്കൊല്ലെല്ലാം കഴിച്ചിട്ടുള്ള സംഭവമുണ്ട്. അനുഭവം. പക്ഷെ അന്നേരം അതിന് ശരീരം വിട്ടുകൊടുക്കലാണ്.
അതെ.
പിന്നെ അവർക്ക് വേണമെങ്കിൽ നമ്മളെ രക്ഷിക്കട്ടെന്നല്ലേ ആ രൂപത്തിലാണ് ദൈവത്തിന് വിട്ടുകൊടുത്തത്.
ദൈവത്തിന് വിട്ടുകൊടുത്തു.
അതുകൊണ്ട് എത്ര വരെ എത്തിയത്. പിന്നെ
നീലിയാർകോട്ടത്തിന് ഇപ്പം 27-ാം വയസ്സെന്ന് പറയുമ്പോൾ
31 കൊല്ലായി.
31 കൊല്ലം. അപ്പൊ ആയിരക്കണക്കിന് വെച്ചിട്ടുണ്ടാവും അല്ലേ?
വെച്ചായിരിക്കും പറഞ്ഞായിരിക്കും വിശ്വാസമില്ല. ഞാൻ ഇവിടെ കോട്ടത്തെമ്മും കഴിഞ്ഞ് പോയിട്ട് വേറെ തെയ്യം കഴിക്കുന്നുണ്ട്. തിരുവപ്പനെല്ലാം മാനെ കരിക്കാട്ടെല്ലാം തിരുവപ്പന 9 പിന്നെ ഒരു കൊല്ലം 9 നേർച്ച കഴിച്ചിനെ കരിക്കാട്ട് ഒരു കൊല്ലം തന്നെ. എല്ലാം പോക്ക് ഇവിടെ കോട്ടത്തെയ്യം കഴിഞ്ഞിട്ട് പോയിട്ടാണ് അടുത്ത തിരുവപ്പന. തിരുവപ്പന കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വലിയ പുരട്ടി കഴിക്കും. അങ്ങനെ ഒരുപാട് അവരൊക്കെ പറഞ്ഞാൽ വിശ്വാസമില്ല, ഇത്ര പാട് വലിയ കൂടി വെച്ചിനെന്ന് പറയുമ്പോ.
അതെ അതെ അതെ.
27 വയസ്സെന്ന് വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ അറിയില്ല, അത് എഴുതി വെച്ചത് നോക്കണം, ഓർമ്മക്കുറവുണ്ട്. 31 കൊല്ലായി ഞാൻ
മാങ്ങാടനായിട്ട്.
മാങ്ങാടനായിട്ട്.
ആയിട്ട്.
അപ്പൊ 60 വയസ്സായി. അപ്പൊ പിന്നെ കണക്കുട്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതെല്ലാം സംഗതി കിടപ്പുള്ളത്. പിന്നെ വെച്ചാല് ഈ ഒരുപാട് ആൾക്കാർ പറഞ്ഞു നമുക്ക് ഒരു അവാർഡിന് വേണ്ടി ശ്രമിച്ചൊരു അവാർഡ്. അത് പിന്നെ അർഹതപ്പെട്ട പ്രായമുള്ള ആൾക്കാർ ഒരുപാട് ഇന്നുണ്ട് അത്രേ. നമ്മളെ പറ്റി ഒരുപാട് കഴിവില്ലേ, എന്റേത് മുക്കാൽ ഭാഗം കഴിവുകൊണ്ടൊന്നല്ല, ദൈവഭാഗ്യം കൊണ്ട്. ഇവരോട് ജന്മഗുണം എന്ന് പറയുന്ന സംഭവം.
അതെ, തീർച്ചയായും.
അതിൻ്റെ അകത്ത് വലിയൊരു പ്രത്യേക ഭാഗ്യമുണ്ട്. എന്തോ ദൈവം നേരത്തെ സംസാരിച്ചാൽ, കൊട്ടത്തമ്മ നേരത്തെ സംസാരിച്ചാൽ അത് അക്ഷരം പ്രതി ശരിയാകുന്നുണ്ട്. ആൾക്കാരിങ്ങനെ തേടി തേടി വരുന്നു. അതന്നെ, അതെന്തൊരു അത്ഭുതമാവും. പിന്നെ കല്യാണം കഴിച്ചത് വെള്ളാവ് നാട്ടിൽ നിന്നാണ്, വളവാങ്ങി നാട്ടിലെ. ചെറുപ്പത്തിലെ ആള് തെയ്യത്തിന് പോന്നെയാണ്, കണ്ടിട്ട് തന്നെയാണ്.
അതെ.
അപ്പൊ പുറമേ ഉള്ളതല്ല, അച്ഛൻ്റെ മരുമകൾ തന്നെയാണ്.
ഓ, ബന്ധത്തിൽ തന്നെ.
അത് തന്നെ. വസന്ത എന്നുള്ള പേര്. പിന്നെ അതിൻ്റെ അകത്ത് രണ്ട് മക്കള്. ഒന്ന് ഹരികുമാർ, ഹരിപ്പെരുവണ്ണൻ. പിന്നെ അവൻ ബാലിക്കന്നെ അടയാളം വള വാങ്ങിന്.
അതല്ലേ.
ആദ്യം ഞാൻ വാങ്ങിയ അതേ നാട്ടിൽ തന്നെ, വെള്ളാവുന്ന് തളിപ്പറമ്പ് രാജരാജേശ്വരി നിൽക്കുന്നു. പിന്നെ ബാലിക്ക് വാങ്ങിയത് കോടല്ലൂരിന്ന്. കോടല്ലൂരിന്ന് വള വാങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അവനും വാങ്ങി.
അച്ഛന്റെ വഴിയെ തന്നെ.
ആ, പയ്യെ പോകുന്നുണ്ട്.
ഒരു സമ്പ്രദായത്തിൽ തന്നെ അല്ലേ?
വിദ്യാഭ്യാസത്തിലെല്ലാം ചെയ്തില്ലെങ്കിൽ പിന്നെ ജോലിക്ക് പോയാൽ നമുക്കിടെ കാട്ടിലെ ദിവസം ഉണ്ടാവും.
അതെ, അതെ.
കോട്ടത്തമ്മ അടിയന്തരത്തിന്.
അതെ.
പിന്നെ പണ്ടത്തെ പോലെയല്ല. പണ്ട് വെച്ചാല് പിന്നെ ഉണങ്ങച്ചോറുണ്ടാവും, അത് വയറ് നിറച്ച് തിന്നുള്ള, എന്തെങ്കിലും 3 പൈസയോ 4 പൈസയോ കിട്ടുമെങ്കിലേ. ഇന്നിപ്പം ദൈവ സാഹചര്യം അതുമല്ല. പിന്നെ അനുസരിച്ച വരുമാനം ജനങ്ങൾ വന്നിട്ട് തരുന്നുണ്ട്. ആ ഒരു ഇതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേക ജോലിക്കൊന്നും വേണ്ടില്ല. ആൾക്കാരെല്ലാം പറയും പഠിച്ചിട്ട് ഗവൺമെന്റ് ജോലി അതല്ല നല്ലത്. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടുന്നുണ്ടാ?
അതില്ല.
കിട്ടണമെന്നില്ലല്ലോ.
അതില്ല.
അപ്പോ അതുകൊണ്ട് നമ്മൾ അതിനെക്കൊണ്ട് തൃപ്തിപ്പെടുന്നു. അങ്ങനെ ജീവിക്കാനും മുടക്കുന്നില്ല നമുക്കും.
ഇത് കൊണ്ടുപോകാൻ ഒരാൾ വേണം.
വേണം, അത് വേണ്ടേ? പാരമ്പര്യം വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും.
പിന്നെ മോള് ഹരിത, അവള് PG എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നു. കല്യാണം കഴിഞ്ഞു.
ഓ, അതല്ലേ.
3 മാസമായി. പിന്നെ കൂട്ടം കൊണ്ടുപോയി. അതങ്ങനെ മോന് രണ്ട് കുട്ടികൾ, രണ്ടാം കുട്ടികൾ.
അതല്ലേ.
അങ്ങനെ അങ്ങനെ ആയിട്ട് പോകുന്നു. ബാധ്യതയൊന്നും വലിയ ഇല്ലാണ്ട്. പക്ഷെ ഇപ്പം പിന്നെ ഞാൻ കഴിക്കുന്ന തെയ്യത്തിന്റെ എല്ലാ സാധനം ഞാൻ സ്വന്തം ഉണ്ടാക്കി. ഒരു കാലത്ത് ഞാൻ പിന്നെ ഈ അണിയലത്തിന് വേണ്ടി പോയാൽ പറയാൻ പറ്റില്ല, അത്രയും ത്യാഗം. അന്നേരം ഈ വാഹനവുമില്ല, തലയിലെടുത്തിട്ട് തന്നെ ഒരു പുതിയോതി കളിയാട്ടത്തിന് വെച്ചാല് പേളിയും തലയിൽ വെച്ച് അതിന്റെ മുകളിൽ ആ വട്ടവടി വെക്കുക. അതിന്റെ മുകളിൽ വട്ടവടി വെച്ചാൽ നടക്കുമ്പം വെയിലുകൊള്ളില്ല.
അതെ.
അങ്ങനെ ഈ പൂക്കട്ടി ഒരു ചുമലുണ്ട്, എയ്യരുണ്ട്, ഏറ്റവും ഇങ്ങനെ പിടിച്ചിട്ട് ഒരേ നടത്താണ്. ഈ പരണോലിച്ചു, പരണോല് നാണുപിള്ളാന്നെല്ലാം പറഞ്ഞ ആലടിക്കുന്നെല്ലാം ആനൂട്ടാവിലൊക്കെ അടിയെല്ലാം കൊണ്ടുണ്ട്. വെള്ളിക്ക് കടവ് ഇങ്ങനെ തോണിയിട്ട് ഇവിടെ കടന്നിട്ട് അന്നെല്ലൊരു സംഭവം അന്നേരല്ലോ. പിന്നെ പാപ്പനശ്ശേരി ശിവമറാൻ അടിക്കുന്ന അണിയെല്ലാം കൊണ്ടുണ്ട്. അങ്ങനെയെല്ലാം പല കാര്യത്തിലാണ് അന്നേരം. അങ്ങനെ എണ്ണപ്പെട്ട ഈ പറയപ്പെട്ട എല്ലാ സാധനവും ഇല്ലോ. ഈ ബാലിയുടെ കിരീടം എന്നെല്ലാം പറഞ്ഞാല് ചുണ്ടേല്, പിന്നെ പാച്ചേനി, അഴീക്കോട്, ഇങ്ങനെല്ലാം എണ്ണപ്പെട്ടടക്കല്ലേ അതെല്ലാം ഇല്ലോ. കണിച്ചാമലി.
കണിച്ചാമലി.
ഇപ്പം പരക്കെ എല്ലാം അടിക്കുവായില്ലേ?
ആയി.
ഇപ്പം എല്ലാം അടിക്കുന്നുണ്ട്. മുക്കാൽ ഭാഗം ബാലിക്കാരടിക്കെല്ലാം. എന്നുവെച്ചാൽ ഇന്നിപ്പോ അതിന് കണക്കായ ആൾക്കാരുണ്ട് ഒഴുക്കാൻ.
അതെ, അതെ, അതെ.
പിന്നെ അതിന്റെ സാമ്പത്തിക ശേഷി ഉണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
പണ്ടത്തെ പോലെ നമ്മളെല്ലാം ഇപ്പം ബാലിയെല്ലാം കഴിക്കുന്ന വെച്ചാല് കൃത്യമായൊരു വേതനം പറയാണ്ട് തന്നെ തരും.
പണ്ടത്തെ പോലെയല്ല.
എന്നാലും നമുക്ക് എന്തെങ്കിലും കുറച്ച് കൂടുതൽ തരുമല്ലോ. അങ്ങനെ പണ്ടെന്ന് വെച്ചാല് തോന്നിട്ട് വാങ്ങിയിട്ട് ഇങ്ങ് വരണ്ടേ?
അതെ, അതെ, അതെ.
അതല്ല.
ഇപ്പൊ കോലത്തെ അനുസരിച്ചുള്ള വേതനം വേതനമുണ്ട്.
വേതനമുണ്ട്, വേതനമുണ്ട്. ഒന്നാ ഇതിപ്പോ എല്ലാരും പറയും, പിന്നെ പണ്ടത്തെ എത്ര കിട്ടിയാലും മതി എന്ന് പറയാ. ഇപ്പൊ അധികം ആള് നിങ്ങൾ ഇപ്പൊ എത്ര ആള് ഇന്റർവ്യൂവിൽ പോകുമ്പോൾ നമ്മളെ കാര്യം വളരെ കഷ്ടമാണ്, വളരെ പോക്കാന്ന് എല്ലാം പറയാ. പക്ഷെ അതനുസരിച്ച മാറ്റങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ അവരെന്നെ എന്ന് പറഞ്ഞാലും ശരി, ഈ ക്ഷേത്രക്കാർ എന്ന് പറഞ്ഞാലും പിന്നെ സാധാരണക്കാരനല്ലേ?
അതെ, അതെ.
എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാവില്ലല്ലോ.
അതെ, അതെ.
അപ്പൊ അവരും ഇങ്ങനെ കുറി വെച്ചിട്ടും അങ്ങനെ ആയിട്ട് സ്വരൂപിച്ചിട്ടാണ് തെയ്യം കഴിക്കുക. 1-2 മാസത്തെ കഠിനാധ്വാനം, തിരുമുറ്റം വൃത്തിയാക്കലും മറ്റേതൊക്കെ മറിച്ച്. നമ്മൾ ഒരു ദിവസം വന്നിട്ട് തെയ്യം കഴിച്ച് പിറ്റേ ദിവസം വൈകുന്നേരം അങ്ങ് പോയി.
അതെ.
കണക്കായ പൈസയും വാങ്ങിയിട്ട് മറ്റുള്ള കാര്യം നമുക്കറിയില്ല. അപ്പൊ ആ ക്ഷേത്രക്കാരുടെ ഭാഗത്ത് നോക്കുമ്പം അവർക്ക് ഇത് നടത്തിപ്പോകാൻ വലിയ പ്രയാസമുണ്ട്. തറവാട് ക്ഷേത്രം മുടക്കാനും കഴിയില്ല.
അതെ.
അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെയെല്ലാം ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും പറയില്ല. അത് നമ്മൾ വരണം സഹകരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് കഴിയുമ്പോൾ ഞാൻ ചെയ്യും പറയും.
ചെയ്തു.
എന്താ വെച്ചാല് നമ്മളൊരു വേതനം വിട്ടുകൊടുക്കാല.
അതെ.
മറ്റുള്ളവരെ സഹായത്തിന് കൊടുത്താലും നമ്മളത് കുറച്ച് കുറച്ചാലും സാരമില്ല. അത് നമ്മളല്ലേ സഹിക്കണ്ടു.
സാഹചര്യം മനസ്സിലാക്കിയിട്ട്.
അത് ആ സാഹചര്യം അത് അപ്പൊ ആ ക്ഷേത്രക്കാർക്ക് ഒരു സ്നേഹമുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
നമ്മളോട്. അതാ ചില ദിക്കിലെ തെയ്യം എന്തെന്നായാലും അയാൾ മതിയപ്പെന്ന് പറയുന്നതിന്റെ കാര്യം അത് അവരത് ആ വീട്ടുകാരായിട്ടുള്ളൊരു ബന്ധം.
ബന്ധത്തിന്റെ, അതെ.
അത് ചില ആള് പറയും, "ഓ, അയാളാണ്." അതങ്ങനല്ല. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇവിടുത്തോളം കാര്യം പറയാനുള്ളത്. പിന്നെ വെച്ചാല്